ഹായ്, ഞാനേ ഇന്നൊരു കാര്യം ചെയ്യാൻ പോവാണ്. എൻ്റെ ടെറസേൽ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, പിന്നെ മുന്തിരിയുണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാനതിന് എന്നാ ചെയ്യുന്നറിയാവോ? അതിന് ഞാൻ മുട്ടത്തോടും ചാണകപ്പൊടിയും കൂടെ ഇടാൻ പോവാണ്. വാ, കാണിച്ചു തരാം. കണ്ടോ മുട്ടത്തോട്. മുട്ടത്തോടിനകത്ത് കരിയൊക്കെ കിട്ടുമ്പോൾ ഞാനകത്തോട്ടങ്ങ് ഇട്ടേക്കും. കണ്ടോ, അത്രയും മുട്ടത്തോടുണ്ട്. ഞാൻ അത് ഇടാൻ പോവുകയാണ്. അതേ വേണം. കണ്ടോ, ഇത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും കൂടെ കുറച്ച് രണ്ടും കൂടി മിക്സ് ചെയ്താണ് ഇടുന്നത്. മുട്ടത്തോട് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഈ ചാണകപ്പൊടിയും കൂടെ അങ്ങ് ഇടും. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെ ഇടുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന് കൊണ്ടുപോയിട്ടിട്ട് കണ്ടോ, ഇതാണ് എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് കുറച്ച് വലുതായി. ഞാനൊരു ഏകദേശം ഒരു 6-7 മാസമൊക്കെ ആയെന്ന് തോന്നുന്നു വെച്ചിട്ട്. ഇത്രയായി. ഇടയ്ക്ക് ഞാൻ കുറച്ച് മുട്ടത്തോടിട്ട് കൊടുത്തിരുന്നു. പിന്നെ ഞാൻ ഈ ടെറസിൽ കുറച്ച് തണലൊക്കെ ഇട്ട് കൊടുക്കും. കണ്ടോ, ഇത് കണ്ടോ, നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചാണകപ്പൊടി കൂടെ ഇടാം. കണ്ടോ, ഈ കരിയില മുകളിലോട്ട് ഇങ്ങനെ കിടക്കട്ടെ. അപ്പം തണലും കിട്ടും. പുറത്തേനായിട്ട് കൊടുക്കാം.
ഞാനേ മുട്ടത്തോട് എടുത്തോണ്ട് വന്നപ്പോഴേ കാക്കൾ വിചാരിച്ചു മുട്ടയാണെന്ന്. ഇടയ്ക്കൊരു സംഭവം ഉണ്ടായേ. ഞാൻ ടെറസിൽ കയറി വന്നപ്പോഴെന്നറിയാവോ, ഈ ഇതിൻ്റെ അടിയിൽ, ഈ ടെറസിൽ വെച്ചിരിക്കുന്ന ചാക്കിൻ്റെ അത് കരിയില വാരി വെച്ചിരുന്നു, അതിൻ്റെ അടിയിലായിട്ടൊരു മുട്ട കൊണ്ട് ഒളിച്ചു വെച്ചിരുന്നു.
കണ്ടോ,
ഓക്കെ, അത് ഞാൻ എടുത്ത്. അന്ന് മുതൽ ഞാൻ ടെറസിൽ കയറിയ ഉടനെ കാക്കകൾ ബഹളം വെക്കാൻ തുടങ്ങും.
കണ്ടോ, അടിപൊളിയല്ലേ? ഇനി ഞാൻ ടെറസേൽ കയറുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കും. ഓക്കെ, നമ്മുടെ മുന്തിരിക്ക് പോയിട്ടിട്ട് വരാം. കണ്ടോ, ഇതാണ് എൻ്റെ മുന്തിരി. കണ്ടോ, പടന്ന് ഇരിക്കുന്നുണ്ടോ? ഇനി ഇതിനിട്ട് കൊടുക്കാം.
ഈ മുട്ടത്തോടെന്ന് പറയുന്നതേ നല്ലതാണ്. മുട്ടത്തോട് കാൽസ്യമാണല്ലോ. അപ്പം നമ്മുടെ എല്ലുപൊടിക്ക് പകരമായിട്ടൊക്കെ നമ്മൾ ചെടികൾക്കൊക്കെ ആണെങ്കിൽ ഞാനിത് നന്നായിട്ട് പൊടിക്കും. നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചിട്ടാണ് ഇടുന്നത്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിനും മുന്തിരിക്കൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. ചെടികൾക്കൊക്കെ ഞാൻ റോസയ്ക്കും പിന്നെ അല്ലാതെ എൻ്റെ ചെടികൾക്കുമൊക്കെ ഞാൻ ഇടുന്നത് മിക്സിയിലിട്ട് അടിച്ചിട്ടാണ്. നല്ലതാണ് കാൽസ്യത്തിന്. അപ്പം ഇത് നമുക്ക് വേറെ ചിലവൊന്നും വേണ്ടല്ലോ. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വേസ്റ്റായിട്ട് കളയുന്ന മുട്ടത്തോട് അത് നമുക്ക് ഇങ്ങനെയുള്ള ഇതിനായിട്ട് കൃഷിക്കായിട്ട് ഉപയോഗിക്കാം.
ഇതുവഴിയല്ലേ? കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം.
കണ്ടോ, ഇതെൻ്റെ കറിവേപ്പാണ്. ഇത് ഞാൻ ടെറസിൽ വരുമ്പോഴൊക്കെ ആഴ്ചയിൽ ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഇച്ചിരി കഞ്ഞിവെള്ളം പുളിപ്പിച്ചതൊക്കെ ഞാൻ ഇതിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കും. ഡൈല്യൂട്ട് ചെയ്താണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഉള്ളിയുടെ, അത് ഞാൻ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഈ കഞ്ഞിവെള്ളത്തിലിട്ട് ഉള്ളിയുടെ തൊലിയില്ലേ അതൊക്കെ ഇട്ട് ഇതിനകത്ത് നമുക്കിച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം.
കഞ്ഞിവെള്ളം വെച്ച കഞ്ഞിവെള്ളം
അത് കണ്ടോ, കണ്ടോ, ഇതങ്ങിട്ട ബാലൻസ് ഉള്ളതിനെ അതിൻ്റെ മുകളിൽ കിടക്കട്ടെ.
തൊലി ഒക്കെ വെള്ളത്തിൽ ഇട്ട് ഞാൻ കുറേ പ്രാവശ്യം നിങ്ങൾക്കത് കാണിച്ചു.
ദിവസവും ഞാൻ വെള്ളം ഒഴിക്കും എല്ലാത്തിനും കേട്ടോ. ഇതിനെല്ലാത്തിനും ദിവസവും വെള്ളം ഒഴിക്കും. ടെറസ് ആയതുകൊണ്ട് ടെറസ് ഭയങ്കര ചൂടാണ്. എൻ്റെ ആവശ്യത്തിനുള്ള കറിവേപ്പില ഞങ്ങൾ രണ്ടുപേരേ ഉള്ളപ്പം എനിക്കിതിൽ നിന്ന് കിട്ടും. ഇതെന്താണെന്നറിയാവോ, എൻ്റെ ഓർക്കിഡാണേ. ഇതൊരു 6-7 വർഷമായി ഞാൻ ഈ ടെറസയിൽ ഇത് വെച്ചിട്ട്. നിറച്ച് പൂക്കും. നിറച്ച് പൂക്കും എന്ന് പറഞ്ഞാൽ ഓരോ പ്രാവശ്യം പൂക്കുമ്പോഴൊരു 100-150 പൂവൊക്കെ ഇതിനകത്ത് കാണും. അത് പിടിക്കും, അത് അതിൽ നിന്ന് തന്നെ അങ്ങ് പൊഴിയും. ഇത് 1.5 മാസമൊക്കെ ഇതിൻ്റെ പൂ നിൽക്കും കേട്ടോ. പിന്നെ നല്ല വെയിൽ വേണം. ഇത് താഴെ നിന്നപ്പോഴേ അതിനത്ര വെയിലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഞാനിത് മേളിൽ എടുത്തുകൊണ്ട് വെച്ചത്. അപ്പോഴാണ് ഇത് നിറച്ച് പൂക്കാൻ തുടങ്ങിയത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.